നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശച്ചൂടിലാണ് നാടും നഗരവും. ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം. നേരിട്ടുള്ള പോരാട്ടം, യു ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരം. സിറ്റിംഗ് എം പി ശശി തരൂരിനെ ഇത്തവണ എതിരിടുന്നത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ്. സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രനാണ് മൂന്നാമത്തെ സ്ഥാനാർത്ഥി. എന്നാൽ തലസ്ഥാന ജില്ലയിൽ, തലസ്ഥാനത്തെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സി പി ഐക്ക് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് വേണ്ടത്ര പ്രാധാന്യമുണ്ടെന്ന് കരുതാനാകില്ല. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഒരിക്കലും പറയാനാകില്ല. ഇവിടെ ഇടതുപക്ഷത്തിന് പ്രാധാന്യമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നേരിട്ടുള്ള മത്സരം ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ. ആ പോരാട്ടം ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. പ്രചരണത്തിൽ ഒരു പടി ശശി തരൂരിനെ മറികടന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മുന്നിൽ കയറിയിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ആ സമയത്ത് സ്ഥിരം കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ആ തന്ത്രം അവർ പുറത്തെടുത്തു. വ്യക്തിപരമായ അതിക്രമം നടത്തുക, വ്യക്തിപര വ്യക്തിപരമായി ആക്രമിക്കുക, വ്യക്തിഹത്യ ചെയ്യുക, തേജോവധം ചെയ്യുക. ഇത് നേരത്തെ തൃശ്ശൂരിലായിരുന്നു ഈ ഒരു തന്ത്രം ഇടത് വലത് മുന്നണികൾ പയറ്റിയിരുന്നത്. അവിടെ സുരേഷ് ഗോപിക്കെതിരെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുന്നു. പല തവണ പല കോണുകളിൽ നിന്ന് ഓരോ ദിവസവും പുതിയ പുതിയ കള്ളക്കഥകൾ മെനയുന്നു. അങ്ങനെ സ്ഥാനാർത്ഥിക്കെതിരെ നിരന്തരം വ്യക്തിപരമായ തേജോവധം ചെയ്യുന്ന വാർത്തകൾ സൃഷ്ടിക്കുന്നു. അതിന് പിന്നാലെ അത് ശോഭാ സുരേന്ദ്രന് നേരെയായിരുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും കൂടുതൽ അത്തരത്തിലുള്ള കള്ളക്കഥകൾ, നുണക്കഥകൾ മെനഞ്ഞുകൊണ്ട് അവർ വ്യക്തിപരമായി അതിക്രമിക്കുന്നത്, ആക്രമിക്കുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരനെയാണ്. എന്തിനാണ് ശശി തരൂരും യു ഡി എഫ് ക്യാമ്പും രാജീവ് ചന്ദ്രശേഖരനെ ഇത്രത്തോളം ഭയക്കുന്നത്? അതിന് കാരണമുണ്ട്. പല ചാനലുകളുടെയും പല മാധ്യമങ്ങളുടെയും അഭിപ്രായ സർവേകൾ ഇതിനകം പുറത്തു വന്നു. കേന്ദ്ര ഐ ബിയുടെ അഭിപ്രായ സർവേ പുറത്തു വന്നു. കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നു. ഈ റിപ്പോർട്ടുകളിലെല്ലാം ഒരു കാര്യം വ്യക്തമായി പറയുന്നു: തിരുവനന്തപുരം മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി അട്ടിമറി നടക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ശശി തരൂരിന്റെ കാലിടറും, രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു കയറുമെന്നുള്ള വലിയ സൂചനയാണ് പല അഭിപ്രായ സർവേകളും നൽകുന്നത്. ഇതിലാണ് കോൺഗ്രസ് ക്യാമ്പ് ആകെ വിറളി പിടിച്ചത്. ഇതോടുകൂടിയാണ് കോൺഗ്രസ് ക്യാമ്പിന്റെ തനി രൂപം പുറത്തു വന്നത്. ഇതോടുകൂടി ശശി തരൂർ അനുകൂലികൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള വാർത്തകൾ നൽകി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരം മറച്ചുവെച്ചു എന്നാണ് ഒരു ആരോപണം. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രികയിൽ വ്യാപകമായ തെറ്റുണ്ട്.
അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കണക്കുകൾ ഒക്കെ തന്നെ തെറ്റാണ്, ഇൻകം ടാക്സ് അടച്ചിട്ടില്ല, ഇങ്ങനെ പോകുന്നു ഓരോ ആരോപണങ്ങളും. ഇതിനൊക്കെ തന്നെ അക്കമിട്ട് മറുപടി പറയുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം വെല്ലുവിളിച്ചു, ഏതെങ്കിലും തരത്തിൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞാൽ രാഷ്ട്രീയം ഉപേക്ഷിക്കാം. പതിനെട്ട് വർഷക്കാലം ഒരു കളങ്കവും ഏൽക്കാത്ത, അഴിമതിയുടെ ഒരു പോറൽ പോലും ഏൽക്കാത്ത ഒരു വ്യക്തി ജീവിതമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റേത്. ആ വ്യക്തിക്കെതിരെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാത്രം കേരളത്തിലെ തിരുവനന്തപുരത്തെ ചില തുക്കട മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന തറക്കളിയാണിത്. അതിൽ വീഴുന്നതല്ല ഈ വ്യക്തി വ്യക്തി ജീവിതം, ഈ രാഷ്ട്രീയ ജീവിതം. അതുകൊണ്ട് ശശി തരൂരിനെയും യു ഡി എഫിനെയും വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം നിങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തെളിയിക്കണം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ തെളിയിക്കണം, നിങ്ങൾ ആദായ നികുതി വകുപ്പിന് മുന്നിൽ തെളിയിക്കണം. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും അവർ നടപടിയെടുക്കുമല്ലോ, അല്ലെങ്കിൽ കോടതിയിൽ തെളിയിക്കണം. അല്ലാതെ ഇങ്ങനെ വെറുതെ ആരോപണങ്ങൾ കാറ്റിൽ പറത്തിവിട്ടുകൊണ്ട് ഇങ്ങനെ ആളുകളെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ മാത്രം ശ്രമിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് മറുപടിയില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ കള്ളക്കഥകൾ മെനയുകയാണ്. അതിന് ഇത് പ്രധാനമായും സംഭവിച്ചത് തീരദേശ മേഖലകളിൽ നടക്കം ശശി തരൂരിന് കിട്ടിയ തിരിച്ചടിയാണ്. ശശി തരൂരിനെ പല മേഖലകളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും പ്രവർത്തകർ സമ്മതിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആരാണ് സമ്മതിക്കാത്തത്? അത് ഇടതുപക്ഷ പ്രവർത്തകരോ ബി ജെ പി പ്രവർത്തകരോ അല്ല, സ്വന്തം പാർട്ടിയിലെ കോൺഗ്രസ് പാർട്ടിയിലെ സഹപ്രവർത്തകരാണ് ശശി തരൂരിനെതിരെ പലയിടങ്ങളിലും വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർത്തിയത്. ശശി തരൂരിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിയത്, ശശി തരൂരിനെതിരെ ഗോ ബാക്ക് വിളിച്ചത് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളടക്കമുള്ള പ്രവർത്തകരാണ്. അപ്പോൾ പാളയത്തിൽ തന്നെയാണ് പട. ശശി തരൂരിനെതിരെ കോൺഗ്രസിൽ തന്നെയാണ് പടയൊരുക്കം. ശശി തരൂരിനെതിരെ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണ്. ശശി തരൂർ ഒരു വിഭാഗത്തിന്റെ കയ്യിലാണെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം മാനിക്കുന്നില്ലെന്നുമാണ് ഈ വിമത പ്രവർത്തകരുടെ ആക്ഷേപം. ചില ചില എം എൽ എമാരുടെയും ചില കോൺഗ്രസ് നേതാക്കളുടെയും പോക്കറ്റിലാണ് ശശി തരൂർ. അവർക്ക് വേണ്ടി മാത്രമാണ് തരൂരിന്റെ ഇടപെടലുകൾ. ഇത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഇത് കോൺഗ്രസ് ക്യാമ്പിനെ വളരെയധികം ഞെട്ടിച്ചിട്ടുണ്ട്. ഇത് മാത്രവുമല്ല, തീരദേശ മേഖലകളാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകൾ. കഴിഞ്ഞ തവണ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും തരൂരിനെ വിജയിപ്പിച്ചെടുത്തത് മുഴുവൻ കോസ്റ്റൽ ബെൽറ്റാണ്. ആ കോസ്റ്റൽ ബെൽറ്റിൽ പോലും ഇപ്പോൾ തരൂരിന് കാലിടറിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രചരണത്തിന്റെ ആദ്യഘട്ടം മുഴുവൻ ഈ തീരദേശ മേഖലയായിരുന്നു. അവിടെ പോയപ്പോൾ അദ്ദേഹം കണ്ട പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ അദ്ദേഹം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിന് കേന്ദ്ര സർക്കാരുമായി ഇടപെട്ടു. പുലിമുട്ടുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ ഉടനടി തന്നെ ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ തീരമേഖലയിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഇമേജ് വർദ്ധിച്ചു. രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നുള്ള വിശ്വാസം, എന്തെങ്കിലുമൊക്കെ വികസനം കൊണ്ടുവരുമെന്നുള്ള വിശ്വാസം തീരപ്രദേശത്തെ ജനങ്ങളിലുണ്ടായി. സ്വാഭാവികമായും തീരപ്രദേശ ജനങ്ങൾ വിദ്യാസമ്പന്നരല്ല, അല്ലെങ്കിൽ തന്നെ അവർ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കടലിൽ പോയി പണിയെടുക്കുന്ന സാധാരണക്കാരാണ്. അവരെ സംബന്ധിച്ച് അവർ ഒരാൾ വിശ്വസിച്ചാൽ ഒരിക്കലും ചതിക്കില്ല. ആ വിശ്വാസത്തെയാണ് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ മുതലാക്കിക്കൊണ്ടിരുന്നത്. അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ശശി തരൂർ അടക്കമുള്ളവർ ഈ തിരുവനന്തപുരത്ത് വിജയിച്ച് കയറിയത് എന്നുള്ളത് അവർക്കിപ്പോൾ ബോധ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു വിഭാഗം പേരെങ്കിലും, മുഴുവൻ പേരുമെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ പകുതി പേരെന്ന് പറയുന്നില്ല, ഒരു വിഭാഗം ചെറുപ്പക്കാരും സാധാരണക്കാരും തീരമേഖലകളിൽ വന്നത്. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ പറഞ്ഞു, എന്തുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്തുകൂടാ, എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ വോട്ട് ചെയ്തുകൂടാ, എന്തുകൊണ്ട് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ പാർട്ടിയോടൊപ്പം നിന്നുകൂടാ, ഇനി ഞങ്ങൾ ഒരു തവണ പരീക്ഷിച്ച് നോക്കട്ടെ, ഇത്രയും തവണ മൂന്ന് തവണ ശശി തരൂരിനെ തലസ്ഥാനത്ത് നിന്ന് വിജയിപ്പിച്ചയച്ചതല്ലേ, എന്ത് വികസനമാണ് ശശി തരൂർ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നത്? ഇരട്ട നഗരം ആക്കുമെന്ന് പറഞ്ഞു, ബാഴ്സലോണയ്ക്ക് സമാനമായ നഗരമാക്കും തിരുവനന്തപുരത്തെ എന്ന് പറഞ്ഞു, എന്തു ചെയ്തു? ഇതൊക്കെ ചോദിക്കുകയാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. ഇതോടുകൂടി ഹാലിളകിയത്, ഇതോടുകൂടിയാണ് കോൺഗ്രസിന് ഹാലിളകിയത്. പിന്നെ എന്തും ചെയ്യുന്ന അവസ്ഥയിലേക്ക് തിരുവനന്തപുരത്തെ കോൺഗ്രസ് പ്രവർത്തകരെത്തി. ഇപ്പോൾ ഇതാ ഏറ്റവും രസകരമായ ഒരു കാര്യമുണ്ട്. ബി ജെ പി തന്നെ ശശി തരൂരിന് പോലീസ് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ കാരണം കൂടി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് പറയുന്നുണ്ട്. അതായത് തരൂര് പോകുന്നിടത്തെല്ലാം തരൂരിനെ പാർട്ടി പ്രവർത്തകർ തന്നെ ആക്രമിക്കുകയാണ്. പലയിടങ്ങളിൽ നിന്നും ജീവനം കൊണ്ട് ഓടുന്ന അവസ്ഥ എത്തിയിരിക്കുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ ശശി തരൂരിനൊരു ദേഹോപദ്രവം ഉണ്ടായാൽ അത് ബി ജെ പി പ്രവർത്തകർ കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി, ഞങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി കേരള സർക്കാർ ശശി തരൂരിന് ഒരു തവണ ശശി തരൂരിന് പോലീസ് സംരക്ഷണം നൽകണം. ഇത് തമാശയായി തോന്നിയെങ്കിൽ പോലും ഇതിന് പിന്നിൽ ഉള്ള ഒരു ആരോപണത്തിൻ്റെ ആ ഒരു മുന എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം സ്വന്തം പ്രവർത്തകർ പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നേതാവായി ശശി തരൂർ അധപ്പതിച്ചിരിക്കുന്നു. ശശി തരൂരിന് ശശി തരൂരിനെതിരെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ വലിയ എതിർപ്പുകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. അതിപ്പോൾ ബാലരാമപുരത്തോ അതിപ്പോൾ ബാലരാമപുരത്തോ കോവളത്തോ മാത്രമല്ല, പലയിടങ്ങളിലും ഇപ്പൊ തലസ്ഥാന മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും തരൂരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് ഉയരുന്നു. ഇത് വോട്ടായി മാറാനുള്ള സാധ്യതയുണ്ട്. ആ വോട്ടുകൾ വലിയൊരു വിഭാഗം രാജീവ് ചന്ദ്രശേഖരനിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ വെറും പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഭൂരിപക്ഷത്തിൽ മാത്രമാണ് തരൂർ വിജയിച്ചത്. ആ പതിനയ്യായിരം മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖരന് നിഷ്പ്രയാസം കഴിയുമെന്ന് തന്നെയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.